Hi all, welcome to Blasters Arena. കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന വിദേശ താരമാണ് Carl Mchugh. നമുക്കറിയാം, ഐറിഷ് മധ്യനിര താരമാണ് ഇദ്ദേഹം. മോഹൻ ബഗാന് വേണ്ടി ഒരുപാട് കാലം കളിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഗോവയ്ക്ക് വേണ്ടി കളിച്ചു, മികച്ച പ്രകടനം നടത്തി, സൂപ്പർ കപ്പ് കിരീടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇപ്പോഴിതാ അദ്ദേഹം Chennaiyin Fc സിയിലേക്ക് എത്തുകയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. റവ് സ്പോർട്സ് ഗ്ലോബൽ എന്ന മാധ്യമമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. Chennaiyin Fc സിയുടെ പരിശീലകനായ ക്ലിഫോർഡ് മിറാണ്ട ഈ താരത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. മാത്രമല്ല, രണ്ട് വിദേശ ക്ലബ്ബുകളിൽ നിന്നും മക്ഹ്യൂഗിന് ഓഫറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്ത്യയിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. അത് പ്രകാരമാണ് Chennaiyin Fc സിയിലേക്ക് പോവാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. ഒരു വർഷത്തെ കരാറിലാണ് അദ്ദേഹം Chennaiyin Fc സിയുമായി ഒപ്പുവെക്കുക എന്ന കാര്യം റവ് സ്പോർട്സ് ഗ്ലോബൽ ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. താരത്തിന്റെ വരവോടുകൂടി മധ്യനിര ശക്തിപ്പെടും എന്നാണ് ഇപ്പോൾ പരിശീലകനായ ക്ലിഫോർഡ് മിറാണ്ട പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മക്ഹ്യൂഗ് വിദേശത്ത് നിന്നുള്ള രണ്ട് ഓഫറുകളും ഇപ്പോൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഇരുപത്തിരണ്ട് മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് മിനിറ്റുകൾ അദ്ദേഹം കളിച്ചു എന്നുള്ളതാണ്. മറ്റൊരു അപ്ഡേറ്റ് കൂടി ഇവർ നൽകിയിട്ടുണ്ട്. അതായത് Chennaiyin Fc അവരുടെ വിദേശ സ്ട്രൈക്കറായ ഡാനിയൽ ചീമ ചുക്കുവിനെ നിലനിർത്താനുള്ള ഒരുക്കത്തിലാണ്. അദ്ദേഹത്തെ ക്ലബിൽ നിലനിർത്താനാണ് മിറാണ്ട താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലബിനകത്ത് തുടർന്നേക്കും എന്ന ഒരു അപ്ഡേറ്റ് കൂടി ഇവർ നൽകിയിട്ടുണ്ട്. ഏതായാലും മിറാണ്ടയ്ക്ക് കീഴിൽ ഇപ്പോൾ Chennaiyin Fc തങ്ങളുടെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.